Politics Kerala പല വിഷയങ്ങളുമായി പ്രേക്ഷകർക്ക് മുമ്പിൽ എത്താറുണ്ട്. പല പല വിഷയങ്ങളുമായി അത് പ്രേക്ഷകർ സ്വീകരിക്കാറുണ്ട്, തിരസ്കരിക്കാറുണ്ട്. സ്വീകരിക്കുന്ന പ്രേക്ഷകരാണ് ഏറെയും, തിരസ്കരിക്കുന്നവർ ന്യൂനപക്ഷം. അവർ പലവിധത്തിലുള്ള മതവിശ്വാസങ്ങളിൽ തീവ്രവാദം പുലർത്തുന്നവരാണ്. അവർ പൊളിറ്റിക്സ് കേരളയെ തിരസ്കരിക്കും, അത് ഞങ്ങൾക്ക് പ്രശ്നമല്ല. Politics Kerala ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഒക്കെ സജീവമാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഒരുപാട് നിശബ്ദമായി ചെയ്തിട്ടുണ്ട് politics Kerala. Politics Kerala നിർത്തുന്നു എന്നൊരു ഘട്ടം വന്നപ്പോൾ ഒരുപാട് പ്രേക്ഷകർ വിളിച്ച് പിന്തുണ നൽകിയതിന് നന്ദി. ഇപ്പോൾ ഒരു എക്സ്ക്ലൂസീവ് സ്റ്റോറിയുമായി politics Kerala വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് പൊളിറ്റിക്സ് കേരളയുടെ മറ്റ് സ്റ്റോറികൾ ഇന്ന് വരാത്തത് നിങ്ങളുടെ മുമ്പിൽ. Yusuf Ali sir, M A Yusuf Ali sir, നിങ്ങളെ കാണാൻ ആഗ്രഹിച്ച ഒരു കുടുംബം ചതിക്കപ്പെട്ടു. പ്രിയപ്പെട്ട യൂസഫ് അലി സാർ, നിങ്ങളെ കാണാൻ ആഗ്രഹിച്ച ആ കുടുംബത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. ആ കുടുംബം ഇപ്പോൾ വല്ലാത്ത ഒരു ഗതികേടിലാണ്. ആ കുടുംബം ഒരു കാലത്ത് മൂന്നര കോടിയിലേറെ ആസ്തിയുള്ള കുടുംബമായിരുന്നു. ഇപ്പോഴും മൂന്നര കോടിയിലേറെ ആസ്തിയുണ്ട് ആ കുടുംബത്തിന്. പക്ഷേ ആ കുടുംബം തകർത്തത് ചില ഇടനിലക്കാരാണ്. നിങ്ങളുടെ പേര് പറഞ്ഞ്, യൂസഫ് അലി സാറിൻ്റെ പേര് പറഞ്ഞ് ചതിച്ച ഇടനിലക്കാർ. അവർ ആ കുടുംബത്തിൽ നിന്ന് തട്ടിയെടുത്തത് ലക്ഷങ്ങൾ. അവർ നിങ്ങളെ കാണാൻ ആഗ്രഹിച്ചത് അവരുടെ ബിസിനസ് കൊറോണ ടൈമിൽ തകർന്നുപോയി. എല്ലാ ബിസിനസ്സുകളും പോലെ തന്നെ ആ പാവപ്പെട്ടവരുടെ ബിസിനസ്സും തകർന്നുപോയി. ആ തകർച്ചയിൽ നിന്ന് മോചനം നേടാൻ വേണ്ടി അവർ പ്രയാണം ആരംഭിച്ചു. പല സ്ഥലങ്ങളിലും അവർ പോയി, പല സ്ഥലങ്ങളിലും അവർ പോയി താമസിച്ചു. കാരണം ഈ കൊറോണ ടൈമിൽ ബിസിനസ് തകരുമ്പോൾ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കണം. അതിനൊക്കെ അവർ ഒരുപാട് ബുദ്ധിമുട്ടി. ഒടുവിൽ അങ്ങയെ കണ്ട് ഒരു സഹായം അഭ്യർത്ഥിക്കാൻ വേണ്ടി അവർ ആഗ്രഹിച്ചു. അങ്ങയെ കാണാൻ വേണ്ടി അവർ ആഗ്രഹിച്ചു. അങ്ങയെ കാണാൻ വേണ്ടി അവർ ആഗ്രഹിച്ചപ്പോൾ ഇടനിലക്കാർ കൊണ്ടുപോയത് ലക്ഷങ്ങൾ. യൂസഫ് അലി സാറിനോട് പൊളിറ്റിക്സ് കേരളയ്ക്ക് എന്നും കടപ്പാടുണ്ട്. യൂസഫ് അലി സാറിൻ്റെ മഹാമനസ്കതയ്ക്ക് മുമ്പിൽ എന്നും തലകുനിച്ചിട്ടുണ്ട് politics Kerala. പക്ഷേ യൂസഫ് അലി സാറിനറിയാലോ, ഒരു പ്രാവശ്യം പോലും ഞങ്ങൾ നിങ്ങളെ വിളിച്ചിട്ടില്ല ഒരാവശ്യത്തിന്. ഇപ്പോൾ ആ കുടുംബത്തിലെ മൂന്ന് കുട്ടികൾ മൂന്ന് വർഷമായി പഠനം നിർത്തിയിരിക്കുന്നു. പഠിക്കാൻ അവർക്ക് പൈസയില്ല. നിങ്ങളെ കാണാൻ ആഗ്രഹിച്ച ഇടനിലക്കാർ അവരിൽ നിന്ന് ഒരുപാട് പണം കൊണ്ടുപോയി. ആ പാവങ്ങൾക്ക് അറിയില്ലായിരുന്നു ആ ഇടനിലക്കാർ ചതിയന്മാരാണെന്ന്.
ആ പാവങ്ങളുടെ നാടും വീടും മേൽവിലാസവും ഇപ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് വെളിപ്പെടുത്താനാകില്ല. കാരണം അവർക്ക് അവരുടേതായ അഭിമാനമുണ്ട്, അവർക്ക് അവരുടേതായ അസ്തിത്വമുണ്ട്. അങ്ങനെ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ ആ നാട്ടിൽ അവർ ഒന്നുമല്ലാതായി മാറും. അങ്ങനെ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് ആ നാട്ടിൽ നിൽക്കാനാവാത്ത വിധം അപമാനങ്ങൾ ഏൽക്കേണ്ടി വരും. അങ്ങനെ നിൽക്കേണ്ടി വന്നാൽ അവർക്ക് അവരുടെ അവരുടെ നാട്ടുകാർക്ക് മുമ്പിൽ തലകുനിക്കേണ്ടി വരും. ആത്മഹത്യ വക്കിലാണ് ആ കുടുംബം. നിങ്ങളെ കാണാൻ വന്നത് നിങ്ങളിൽ നിന്ന് സാമ്പത്തിക സഹായം തേടി മാത്രമല്ല, നിങ്ങളെ ഒന്ന് കണ്ട് നിങ്ങളുടെ അനുഗ്രഹം വാങ്ങാൻ കൂടിയാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ആരാധകരാണ് അവർ. നിങ്ങളുടെ പ്രവർത്തനങ്ങളെ ആരാധനയോടെ കാണുന്നു അവർ. അവർ വന്നത് നിങ്ങളുടെ അനുഗ്രഹം വാങ്ങാനും ബിസിനസ്സിൽ അവരുടെ ബിസിനസ് തകർന്നു പോയ ബിസിനസ് പുനർജീവിപ്പിക്കാനുമാണ്. നിങ്ങളുടെ പേര് പറഞ്ഞാണ് പലരും അവരിൽ നിന്ന് പണം തട്ടിയത്. അതിനുള്ള തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇപ്പോൾ ആ നല്ല മനുഷ്യർ പറഞ്ഞത് പ്രകാരം അത് പുറത്തുവിടുന്നില്ല. വേണ്ട സമയത്ത് പുറത്തുവിടാൻ പൊളിറ്റിക്സ് കേരളയ്ക്ക് അറിയാം നന്നായി. പക്ഷേ അവരിൽ നിന്ന് നിങ്ങളെ കാണാൻ വേണ്ടി ഇടനിലക്കാരെന്ന രീതിയിൽ പണം തട്ടിയവർ ഏറെയാണ്. എം എ യൂസഫ് അലിയുടെ പേര് പറഞ്ഞ് പണം തട്ടുന്നവർ ഏറെ. അവർക്കാവശ്യം ഇപ്പോളുടെ ഇപ്പോൾ നിങ്ങളുടെ കൈത്താങ്ങാണ്. ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ് ആ പാവങ്ങൾ. ആ മൂന്ന് കുട്ടികളുടെ പഠിത്തം മൂന്ന് വർഷമായി നടക്കുന്നില്ല എന്നത് യൂസഫ് അലി സാർ അറിയണം. അവർ എന്നോട് പറഞ്ഞു അവരുടെ ഫോൺ നമ്പർ പോലും കൊടുക്കാ കൊടുക്കരുത് എന്ന്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട യൂസഫ് അലി സാറിന് മുമ്പിൽ ഞാൻ എൻ്റെ ഫോൺ നമ്പർ നൽകുന്നു. എന്നെ വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ ഫോൺ നമ്പർ നൽകാം. എൻ്റെ ഫോൺ നമ്പർ പൊളിറ്റിക്സ് കേരളയിൽ ഞാനധികം കൊടുക്കാറില്ല. പക്ഷേ അവരുടെ വേദനകൾ മനസ്സിലാക്കി, അവരുടെ നൊമ്പരങ്ങൾ മനസ്സിലാക്കി, അവരുടെ ജീവിതത്തിൻ്റെ ഗതിവിഗതികൾ മനസ്സിലാക്കി എൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നു. സാറിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയോ ആരെങ്കിലും എന്നെ വിളിച്ചാൽ അവരുടെ നമ്പർ തരാം. പിന്നെ നിങ്ങൾ തമ്മിൽ തമ്മിൽ ബന്ധപ്പെടുക. Politics Kerala എന്തായാലും ഒരു കാര്യം പ്രഖ്യാപിക്കുന്നു, ആ മൂന്ന് കുട്ടികളുടെയും പഠനം മുടങ്ങില്ല. കാരണം ഞങ്ങളിൽ നിന്ന് കിട്ടുന്ന ചെറിയ എമൗണ്ട് ആ കുട്ടികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. പക്ഷേ യൂസഫ് അലി സാർ കണ്ണു തുറന്ന് കാണണം. ഒരുപാട് പേരെ സഹായിച്ച മഹാനല്ലേ നിങ്ങൾ. ഒരുപാട് പേരെ സഹായിക്കുന്ന, ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുന്ന വലിയ മനുഷ്യനല്ലേ നിങ്ങൾ. ഈ കുടുംബത്തിൻ്റെ കണ്ണുനീർ കൂടി നിങ്ങൾ കാണണം. നിങ്ങൾ സഹായം ചെയ്യുമെന്ന് ഞങ്ങൾക്ക് അറിയാം. ആ സഹായം ആ കു ആ കുട്ടികൾക്കും ആ കുടുംബത്തിനും ലഭിക്കണം. ആ മൂന്ന് കുട്ടികൾ പഠിച്ച് വലുതാകണം. അവരും ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഒക്കെ ആകണം. I A S ഉദ്യോഗസ്ഥരും ഒക്കെ ആകണം. ആ കുരുന്നുകൾക്ക് വേണ്ടി ഞാൻ ഈ സ്റ്റോറി യൂസഫ് അലിക്ക് സമർപ്പിക്കുന്നു. പതിനെട്ട് കൊല്ലത്തോളം വിശുദ്ധ ഖുറാനിലുള്ള ലീലാ സുഹൃത്ത് ഓതിയവരാണ് ഈ കുടുംബം. ഉമ്മ അവർക്ക് ഓതിക്കൊടുത്തു. മാത്രമല്ല, അവർ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തു പോയി. ഒരു സമയം ആത്മഹത്യയുടെ വക്കിലേക്ക് ഇവർ നടന്നുപോയി. പക്ഷേ അവിടെയെല്ലാം പടച്ചവൻ ഇവരെ കാത്തു. സൂഫി സന്യാസിയുടെ രൂപത്തിൽ, ഹൈന്ദവ സന്യാസിമാരുടെ രൂപത്തിൽ ഒക്കെ ഇവരെ പിന്തിരിപ്പിച്ചു. പല പ്രാവശ്യം ആത്മഹത്യയിലേക്ക് നീങ്ങിയ ഒരു കുടുംബത്തിൻ്റെ മുമ്പിൽ നിന്നാണ് ഞാൻ ഈ സ്റ്റോറി അവതരിപ്പിക്കുന്നത് എന്ന് എം എ യൂസഫ് അലി സാർ ഓർക്കണം. മാത്രമല്ല, Politics Kerala പ്രേക്ഷകർ പരമാവധി ഈ സ്റ്റോറി ഷെയർ ചെയ്യണം. എം എ യൂസഫ് അലി സാറിന് ഈ സ്റ്റോറി ഞാനിട്ട് തരുന്നുണ്ട്. താങ്കളുടെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് ഞാൻ ഈ സ്റ്റോറി അയക്കുന്നുണ്ട്. പാവങ്ങളാണ് ഇവർ. ഒരു കാലത്ത് കോടികൾ കൊണ്ട് ബിസിനസ്സുകൾ നടത്തിയവർ. കോടികൾ കൊണ്ട് ബിസിനസ് നടത്തിയ ഇവരെ ചതിച്ചത് കൊറോണ കാലമാണ്. പിന്നീട് ചതിച്ചത് യൂസഫ് അലി സാറിൻ്റെ ഇടനിലക്കാരെന്ന് പറയുന്ന ഒരു ഒരു വിഭാഗം ജനങ്ങളാണ്. ചതിയുടെ കൂരമ്പുകളേറ്റ് പിടഞ്ഞ് ആത്മഹത്യ മുനമ്പിലെത്തിയ ഇവരെ യൂസഫ് അലി സാർ സഹായിക്കണം, കണ്ണു തുറന്ന് കാണണം. ഒരിക്കൽ കൂടി പറയുന്നു, എൻ്റെ ഫോൺ നമ്പർ ഞാൻ നൽകുന്നത് ഇവരുടെ അപേക്ഷ പ്രകാരമാണ്. ഇവരുടെ ഫോൺ നമ്പർ നൽകാൻ അവരുടെ ആത്മാഭിമാനവും അസ്തിത്വവും അവരെ അനുവദിക്കുന്നില്ല. സാറ് വിളിക്കുമ്പോൾ ഞാൻ ഫോൺ നമ്പർ തരാം. എല്ലാ Politics Kerala പ്രേക്ഷകരും ഈ സ്റ്റോറി ഷെയർ ചെയ്യണമെന്ന് knshajikumar അഭ്യർത്ഥിക്കുന്നു.